ക്ലാസ് മുറിയിലേക്ക് കോൺക്രീറ്റ് പാളി അടർന്നു വീണ് Kayamkulam government girls higher secondary സ്കൂളിലെ പ്രധാന കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിൽ ഗൗരവമേറിയ നിരീക്ഷണങ്ങൾ. ബലക്ഷയമുള്ള പ്രധാന കെട്ടിടത്തിനാണ് നഗരസഭ ഇതുവരെ ഫിറ്റ്നസ് അംഗീകാരം നൽകിയിരുന്നത്.
kayamkulam നഗരസഭ കാലാകാലങ്ങളായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്ന Kayamkulam government girls higher secondary സ്കൂളിലെ പ്രധാന കെട്ടിടത്തിനാണ് ബലക്ഷയമുണ്ടെന്ന് വിദഗ്ധ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ക്ലാസ് മുറിയിലെ മേൽക്കൂരയുടെ അടിവശത്തെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണതിനെ തുടർന്നാണ് ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധരുടെ സംഘത്തെ കെട്ടിടത്തിന്റെ ഘടനാപരമായ സ്ഥിരത പരിശോധിക്കുവാൻ നിയോഗിച്ചത്. ഇവർ കഴിഞ്ഞ ദിവസം സ്കൂളിലെത്തി പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി. ഈ റിപ്പോർട്ടിൽ കെട്ടിടത്തെ സംബന്ധിച്ച് ഗൗരവമുള്ള നിരീക്ഷണങ്ങളാണ് ഉള്ളത്. കെട്ടിടത്തിന്റെ ഭിത്തികളിൽ പൊട്ടലുണ്ടെന്നും കോൺക്രീറ്റ് കമ്പികൾ ഇളകിയിട്ടുണ്ടെന്നും അവ പുറത്തു വന്ന നിലയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോൺക്രീറ്റ് സ്ലാബിൽ നിന്നും തേച്ചിരിക്കുന്ന സിമന്റ് പാളികൾ അടർന്നിട്ടുണ്ട്. ഭിത്തികളിലും ഇത്തരത്തിൽ സിമന്റ് പാളികൾ അടർന്ന നിലയിലാണ്. ഭിത്തികളിലാകെ ഈർപ്പം പിടിച്ചിട്ടുമുണ്ട്. കൂടാതെ ഭിത്തികൾക്ക് ഇളക്കം സംഭവിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ സ്ഥിരതയ്ക്ക് ഭീഷണിയുള്ളതിനാൽ കെട്ടിടത്തിൽ വിദ്യാർത്ഥികളെ ഇരുത്തി പഠിപ്പിക്കുന്നത് അനുയോജ്യമല്ലെന്ന് റിപ്പോർട്ടിൽ ഖണ്ഡിതമായി പറയുന്നു. വിദഗ്ധ സംഘം ഇരുനില കെട്ടിടത്തിന്റെ അടിത്തറയിൽ പരിശോധന നടത്തിയില്ല. പരിശോധന നടത്തിയ കെട്ടിടത്തിന് അൻപത് വർഷത്തോളം പഴക്കമുണ്ട്. കെട്ടിടത്തിന്റെ ഒൻപത് ക്ലാസ് മുറികളും ഹെഡ്മിസ്ട്രസ്, പ്രിൻസിപ്പൽ എന്നിവരുടെ മുറികളും അധ്യാപകരുടെ മുറിയും ലൈബ്രറി, ഹൈസ്കൂളിന്റെയും ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ലാബുകൾ എന്നിവ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയതോടെ കെട്ടിടം അടച്ചിട്ട് ബദൽ സംവിധാനം ഒരുക്കാനാണ് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടുത്തെ യു പി സ്കൂളുകൾ തൽക്കാലം ബോയ്സ് ഹൈസ്കൂളിലെ ഒഴിഞ്ഞ കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. യു പി കെട്ടിടം അറ്റകുറ്റപ്പണി ചെയ്ത് നന്നാക്കിയെടുക്കും. ഗവൺമെന്റ് യു പി സ്കൂളിലെയും ബോയ്സ് ഹൈസ്കൂളിലെയും ഒഴിഞ്ഞ ക്ലാസ് മുറികളിലേക്കും ഇവിടെ നിന്നും ലാബും മറ്റും മാറ്റാനും നീക്കമുണ്ട്. കെട്ടിടത്തിൽ പൂർണ്ണമായും പരിശോധന നടത്തുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യാതെ ഫിറ്റ്നസ് നൽകിയ നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെതിരെ ആരോപണമുയരുകയാണ്. C D net news, Kayamkulam.